എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. നല്ല ക്രിസ്പിയായ മുരുമുരാന്നുള്ള പഴംപൊരിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി അരക്കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് കലക്കി ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒട്ടും കട്ടയില്ലാതെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് തിക്കായി പോകാനോ ഒരുപാട് ലൂസായി പോകാനോ പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി വേണ്ടത് നേന്ത്രപ്പഴമാണ്. തൊലി കളഞ്ഞ് രണ്ട് നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതാ ഇതേപോലെ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ആദ്യം പഴത്തിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിലെ ഓരോ പീസസും എടുത്ത് ഈ ഒരു രീതിയിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. അതാ ഇതുപോലെ ഈ ഒരു വലുപ്പത്തിൽ എല്ലാം കട്ട് ചെയ്തെടുത്ത് വയ്ക്കാം. ഇനി വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസാണ്. അപ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. ഇനി ഓരോ പീസ് പഴവും എടുത്ത് ഈ ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. പഴം ബാറ്ററിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ അധികമായിട്ട് വരുന്ന ബാറ്റർ നന്നായിട്ട് കുടഞ്ഞതിന് ശേഷം വേണം ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുത്ത് ഇതേപോലെ നല്ല രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. പഴമെല്ലാം ഈ ഒരു രീതിയിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് എണ്ണ ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഓരോന്നും ഇട്ട് കൊടുത്ത് തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ പഴംപൊരി തയ്യാറാക്കി എടുക്കുന്ന ആ ഒരു അത്രയും സമയം കൊണ്ട് ഇത് ഫ്രൈ ആയി കിട്ടത്തില്ല. കുറച്ചുകൂടി സമയമെടുക്കും നന്നായിട്ട് ഇതേപോലെ ഒന്ന് മൂത്ത് കിട്ടാൻ. ഇതുപോലെ തിരിച്ച് മറിച്ച് വിട്ട് നല്ല ഗോൾഡൻ യെല്ലോ കളറാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ കോരി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഈ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. എപ്പോഴും തയ്യാറാക്കുന്ന പഴംപൊരിയിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു സൈഡ് ഇതേപോലെ നന്നായി ഫ്രൈ ആയി വരുമ്പോഴേക്കും തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ പഴംപൊരി നന്നായിട്ട് വീർത്ത് നല്ല വലുപ്പത്തിൽ കിട്ടും. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്ത സൈഡ് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അത് രണ്ടാമത് ഇട്ട് കൊടുത്തതും നന്നായിട്ട് ഫ്രൈ ആയി കിട്ടി. അത് എണ്ണയിൽ നിന്ന് കോരി പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതായത് നല്ല ചൂടാണ്. അപ്പോൾ ചൂടോടുകൂടി തന്നെ ഞാൻ കാണിച്ചതിന് എത്രത്തോളം ക്രിസ്പിയാണെന്നുള്ളത്.
ഇതാ ഇത് കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന പഴംപൊരിയാണ്. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ പഴംപൊരി കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.